മലയോര മേഖലയിലേക്കുള്ള ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്ന തരത്തിൽ മടിക്കൈ പുളിക്കാൽ ചാലിന് കുറുകെ നിർമ്മിച്ച പുതിയ പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഈ പദ്ധതിയിലൂടെ മലയോര മേഖലയിലെ ജനജീവിതം കൂടുതൽ സുഗമമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
മലയോര മേഖലയിലേക്കുള്ള ഗതാഗത സൗകര്യം വൻതോതിൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള പ്രധാന പദ്ധതികളിലൊന്നായ മടിക്കൈ പുളിക്കാൽ ചാലിന് കുറുകെ നിർമ്മിച്ച പുതിയ പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ അത് നാടിന്റെ ഉത്സവമായി മാറി. വർഷങ്ങളോളം നാട്ടുകാർ കാത്തിരുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണം പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായി മാറി. പടന്നക്കാട് വെള്ളരിക്കുണ്ട് റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായാണ് പുളിക്കാൽ പാലം നിർമ്മിച്ചത്. റോഡ് വീതി കൂട്ടി കയറ്റിറക്കവും വളവും കുറച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചിലവിലാണ് പുളിക്കാൽ പാലം പൂർത്തിയായത്. മടിക്കൈ, കോടോം ബേളൂർ, കിനാനൂർ, കരിന്തളം പഞ്ചായത്തുകളിലൂടെയാണ് ഈ പാത കടന്നുപോകുന്നത്. കാലപ്പഴക്കത്തിൽ അപകടാവസ്ഥയിലായ പഴയ ക്രോസ് ബാർ കം ബ്രിഡ്ജ് പൊളിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചത്. പഴയ പാലത്തിലൂടെ ഗതാഗതം നിരോധിച്ചതോടെ പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. പുതിയ പാലത്തിന്റെ നിർമ്മാണം വഴി നീലേശ്വരം, എരിക്കുളം, കാഞ്ഞിരപ്പൊയിൽ റോഡിൽ ഗതാഗതം സുഗമമാകുമെന്നാണ് പ്രതീക്ഷ. ഈ പദ്ധതിയിലൂടെ മലയോര മേഖലയിലെ ജനജീവിതം കൂടുതൽ സുഗമമാകുമെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതി നടപ്പിലാക്കുന്നതിൽ സഹകരിച്ച എല്ലാവർക്കും മന്ത്രി നന്ദി അറിയിച്ചു.
കേരളത്തിൽ എൻ എച്ച് അറുപത്തി ആറിന് വിവിധ സ്ട്രെച്ചുകളുണ്ട്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ E Chandrasekharan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.